പി സി ജോർജ് വീണ്ടും വീണ്ടും ആഞ്ഞടിക്കുകയാണ്. ബി ജെ പിക്കെതിരെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയായാലും കോൺഗ്രസിനെതിരെയായാലും പി സി ജോർജിന്റെ കടുകട്ടി പ്രയോഗങ്ങളായിരിക്കും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയം കാണാൻ പോകുന്നത്. ഇപ്പോൾ ദാ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ എന്തുകൊണ്ട് തന്റെ മകൻ ഷോൺ ജോർജ് പരാതി നൽകിയെന്ന് അടിവരയിട്ട് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് പി സി ജോർജ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കാശ് മോഷ്ടിച്ചെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഷോൺ ജോർജ് പരാതി നൽകിയതെന്ന് പി സി ജോർജ് ഒരു പ്രമുഖ മാധ്യമത്തിലൂടെ തുറന്നടിച്ചിരിക്കുകയാണ്. അല്ലാതെ പി സി ജോർജിനെ പിടിച്ചുകൊണ്ടുപോയതിലെ വൈരാഗ്യമാണെന്ന് പറയുന്നതിൽ എന്ത് കാര്യമെന്നാണ് പി സി ജോർജ് ചോദിക്കുന്നത്. ഷോൺ തന്റെ മകനല്ലേ, തന്നെ പിടിച്ചുകൊണ്ടുപോയതിൽ മനസ്സിൽ ശത്രുത കാണുമെന്നാണ് പി സി ജോർജ് പ്രമുഖ മാധ്യമത്തിന്റെ ഓൺലൈന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പ്രതികരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണി എത്തിയതോടെ ഉയർന്ന രാഷ്ട്രീയ വിവാദങ്ങളിൽ പ്രതികരിക്കുകയും ചെയ്തു P C George. B J പിയുടെ ദേശീയ നേതൃത്വം കണക്കെടുപ്പ് നടത്തിയപ്പോൾ പി സി ജോർജ് കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയാണെന്ന അഭിപ്രായം ഉയർന്നു. അല്ലാതെ പാർട്ടി നേതൃത്വത്തോട് സ്ഥാനാർത്ഥിയാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും പി സി ജോർജ് പറഞ്ഞു. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിയാകുമെന്നത് സംബന്ധിച്ച വിവരം തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു. ആര് ബി ജെ പി സ്ഥാനാർത്ഥിയാകുന്നുവോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് തന്റെ രാഷ്ട്രീയ മര്യാദയെന്നും പി സി ജോർജ് പറഞ്ഞു. തുഷാർ വെള്ളാപ്പള്ളിയെയും വെള്ളാപ്പള്ളി നടേശനെയും പിണറായി വിജയനെയും കുറിച്ച് എന്തു പറഞ്ഞു അതെല്ലാം സത്യമാണെന്നും പി സി ജോർജ് പറയുകയാണ്. വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും നടത്തിയ ഗൂഢാലോചനയിൽ തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന കാര്യം ആരും പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിയുമ്പോൾ ആലോചിക്കാം. വിളിച്ചു പറയുമ്പോൾ അയാളാണ് സ്ഥാനാർത്ഥിയെന്ന് സമ്മതിക്കാം. തുഷാറും കിഷാറും ഒന്നും ഇല്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരോ അവരെ പിന്തുണയ്ക്കുക എന്നതാണ് ഉത്തരവാദിത്വം. താനിപ്പോൾ ബി ജെ പിയുടെ ഭാഗമാണെന്നും ആ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നുവെന്നും തൽക്കാലം അതിൽ നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അങ്ങനെ തുടരാനാണ് താല്പര്യമെന്നും പി സി ജോർജ് പറഞ്ഞു. ഷോൺ ജോർജ് അവന് ബോധ്യപ്പെട്ട കാര്യത്തിലാണ് കേസ് കൊടുത്തത്. വീണ വിജയൻ കാശ് മോഷ്ടിച്ചതാണ്. കോടികൾ കൈക്കൂലി വാങ്ങിയ കേസിൽ പി സി ജോർജിനെ പിടിച്ചുകൊണ്ടുപോയതിലെ വൈരാഗ്യമാണെന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? പിണറായി വിജയനോട് മനസ്സിൽ അവന് ശത്രുത കാണും. തന്റെ മകനല്ലേ ഷോൺ ജോർജ്, അവനതിൽ ശത്രുതയില്ലെങ്കിൽ പിന്നെ മകനല്ലല്ലോ. പക്ഷെ അതിന്റെ പേരിലാണ് കേസ് കൊടുത്തതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഹൈക്കോടതി അത് തെറ്റാണെന്ന് കണ്ടെത്തിയല്ലോ. പിണറായി വിജയൻ കർണാടകയിൽ പോയപ്പോൾ അവിടെ ഹൈക്കോടതി ഓടിച്ചില്ലേ? മോഷ്ടിക്കുന്നതിനൊക്കെ കണക്ക് വേണമെന്ന് ജനം അറിയുമെന്ന് മനസ്സിലാക്കണമെന്നും പി സി ജോർജ് പറഞ്ഞു. വീട്ടിൽ കിടന്നുറങ്ങിയ തന്നെ പിടിച്ചുകൊണ്ടുപോയി. അന്ന് സഹായിക്കാൻ വന്നത് ബി ജെ പിയും ആർ എസ് എസിന്റെയും പ്രവർത്തകരാണ്. അക്കാര്യം നിഷേധിക്കാൻ സാധിക്കില്ല. കോടതി അപ്പോൾ തന്നെ ജാമ്യം തന്നതിനാൽ ഒരു ദിവസം പോലും ജയിലിൽ കിടത്താൻ പിണറായിക്ക് കഴിഞ്ഞില്ല. പിണറായിയുടെ ആഗ്രഹം നടന്നില്ല. ഇവിടെ നടത്തുന്നത് റൌഡിസമാണ്. കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ വരെ എസ് എഫ് ഐ പ്രവർത്തകർ അടിച്ചു കൊല്ലുകയാണെന്നും ചോദിക്കാനും പറയാനും ആളില്ലാത്ത നിലയിലേക്ക് പിണറായിയുടെ റൌഡിസം മാറിയിരിക്കുന്നുവെന്നും മടുക്കുമ്പോൾ ജനം ഇറങ്ങുമെന്നും പി സി ജോർജ് പറഞ്ഞു.